ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിൽ
എല്ലാവർക്കും ഉണ്ട് ഒരു ജീവിതം, നമുക്ക് ഒരു ജീവിതവും ഇല്ല. ഒന്നും ആയിട്ടില്ല. അതങ്ങനെ കെടുക്കാം, അങ്ങോട്ടും അല്ല ഇങ്ങോട്ടല്ലാതെ. ആ ആ സ്വത്തും വകയൊക്കെ മൂപ്പരെ പേരിലല്ലേ. മറ്റാൾക്ക് എഴുതി കൊടുത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എവിടെയെങ്കിലും വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് ഇടായിരുന്നു. ഈ മുണ്ടാനൊന്നും പറ്റൂല. ആ കേക്കൊക്കെ ചെയ്യും കേട്ടിട്ട് ഇവിടെ എന്താ? ആയാ ഇതെന്റെ മോളെ വിളിക്കാൻ പോവാ. എടീ എന്നാ പക്ഷെ വെക്കിട്ടാ, എനിക്ക് പണിയുണ്ട്. എന്നാ ആയിക്കോട്ടെ, പിന്നെ വിളിക്കണ്ട്. അല്ല സമയം എത്രയാ? മൂപ്പര് വരാൻ നേരായി. കാറ്റ് കൊണ്ടട്ടാ. ഇനി മോന് പോണ വരെ കാറ്റ് കൊണ്ട. ആ അതാട്ടാ എന്തെങ്കിലും ആഞ്ഞക്കൂടെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്ങനെ വിവരം അറിയും ഞാൻ ആരാണെന്നുള്ളത്, ഈ പാത്തു ആരാന്നുള്ളത് അറിയും ട്ടാ. ഓ കണ്ണിനും ചെവിക്കും ഒരു കുഴപ്പമില്ലല്ലോ, ഉണ്ടാരണ്ട കുഴപ്പമുള്ളൂ. തിന്നാൻ തരാത്തത് ഒന്നും കൊണ്ടല്ല, തിന്നാൻ തന്നാൽ കക്കൂസിക്ക് പോണ താത്താനുണ്ടാവും തൂറാനുണ്ടാവും ഇതൊക്കെ ഉണ്ടാവും. അത് നിന്നെ കൊണ്ട് വൃത്തിയാക്കാൻ പറ്റൂല. മോനോട്ടത് പറയും വേണ്ട. ഇപ്പം കിട്ടണ ഈ വെള്ളം ഉണ്ടല്ലോ അതും കിട്ടൂല. മനസ്സിലായില്ലേ? ആ കോയാ
പോയ ഇരിക്കട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ പാട്, സുഖല്ലേ?
ആ സുഖാണ്.
കുട്ടികളൊക്കെ ഉണ്ടല്ലേ? എത്ര കുട്ടികളാണ്?
ആ ആ രണ്ടാളുണ്ട്.
രണ്ടാളുണ്ടല്ലേ?
വേറെന്താ നിങ്ങളെ വിശേഷം എന്താ?
നല്ല വിശേഷം, ഇങ്ങനെ പോണ്.
ആ ഞാൻ എന്നും വിചാരിക്കേ നിങ്ങളൊന്ന് കാണണം പരിചയപ്പെടാന്ന്.
ആ ആ അല്ല ഞാൻ കേട്ടിക്കണ്, മറ്റാളിങ്ങനെ പറഞ്ഞിട്ട് എപ്പോഴും പറയാ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ എപ്പോഴും പറയില്ലേ? ആ അതെ. ആ ശരി.
ഇപ്പൊ ആളെ കാണാനുമായി. എന്നാ ഇരിക്കട്ടാ, ഞാൻ ചായ ഞാൻ എന്നാ ചായ എടുക്കാം.
ആ ആയിക്കോട്ടെ, ഒന്നും എടുക്കണ്ട, ഞാൻ വെള്ളം കുടിച്ചതാണ്. ചായ ഒന്നും വേണ്ട,
അല്ല ഒന്നും തിന്നാ പോകാൻ പാടില്ല.
ഒന്നാം ഗ്ലാസ് വെള്ളം എടുത്തോളൂ കേട്ടാ.
ആ എന്നാ വെള്ളം മതിയാ തന്നെ.
ആ ഒരു ഗ്ലാസ് വെള്ളം മതി. ആ ആ
എന്നാ ഞാൻ ഇപ്പൊ വെള്ളം
പോയാ ഇതാണ് നമ്മളെ കൊട്ടാരം.
ആ ആ ആ ഇതാണല്ലേ.
ഞാൻ എപ്പോഴും പറയലില്ലേ.
ആ ബഷീറേ, ഇജ്ജ് പറയുമ്പോ എത്ര വിചാരിച്ചില്ലട്ടാ. അന്റെ ഭാര്യ അന്റെ ഭാഗ്യം എനിക്ക്.
എന്താടാ?
കാരണം ഒന്നല്ലെങ്കിലും അന്റെ ഉമ്മ മരിച്ചിട്ട് എന്നിട്ട് അന്റെ വാപ്പാനെ അന്റെ പെണ്ണുങ്ങൾ നോക്കണ്ടല്ലോ.
അതെന്തേ? അതൊക്കെടാ, അതൊക്കെ തന്നെ എൻ്റെ ഇന്ത്യക്കും തന്നെ ഇപ്പോ ഇങ്ങനെ വയ്യാതെ കിടക്കണ ഉപ്പാനെ ഇവിടെ പെരേരാക്കിയിട്ട് ജോലിക്ക് പോരുമ്പോക്കുള്ള ഒരു സമാധാനപ്പത ഓളെത്താണ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തിക്കണെന്നുള്ള ഒരു സമാധാനത്തിലാണ് ഞാൻ ഈ പോകുന്നത്.
ഏ ആ അതന്നെ അതന്നെ. അല്ല, ഇന്നത്തെ കാലത്ത് സ്വന്തം ഉമ്മാനും വാപ്പാനും തള്ളി പറഞ്ഞ ആൾക്കാരാണ്.
അതാണ് അതാണ് അതന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് കാണുന്നത്.
ഏ പക്ഷെ ഇന്നിപ്പോ അന്റെ ഉപ്പാനെ നോക്കണ ഭയങ്കര ഇതാണല്ലേ. ഭാഗ്യം. അതന്നെ.
ആ.
പാവം വെള്ളം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. വെള്ളം വേണ്ടാന്ന് പറഞ്ഞാണ്.
ഉം.
എന്നാ അതിന്റെ സന്തോഷമല്ലല്ലേ, എടുത്തോട്ടെ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ വെള്ളം മാത്രമല്ല, നമുക്ക് ചായയും കടിയുണ്ട്, ഓളും റെഡി ആയിക്കോളും.
ആ ആ വെള്ളേറ്റ് വരുന്നുണ്ട്.
എന്താ കുടിക്ക്,
ആ ആ ആ
പോയാ വെള്ളം കുടിക്ക്.
നിങ്ങൾക്ക് വേണ്ടല്ലോ ഒന്ന്.
ഇപ്പൊ വേണ്ട.
അല്ല, ഞാൻ പച്ചവെള്ളം പറഞ്ഞിട്ട് ഭാര്യ നന്നായി സ്ഥലം
ആ, അത് നോക്കണ്ട, അത് നമ്മളെ
ഞാൻ നമ്മളെ പെരയില് ഒരാൾ
കൊടുത്തിക്കണ്.
പെരേല് വന്നിട്ട്
വന്നാലും പച്ചവെള്ളം കൊടുക്കലില്ല, ചായയും കടിയും ചോറും ഒക്കെ.
ആ കുഴപ്പമില്ല. കുടിക്കണില്ലേ?
ഇല്ലൊക്കെ ഇപ്പൊ വേണ്ട.
വേണ്ടല്ലേ?
നമുക്ക് ഇജ്ജ് ഇജ്ജ് ചായ റെഡിയാക്ക്,
എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം.
അതാ ഒന്നും വേണ്ടക്കേ, വേഗം പെര പോണം.
ചായയും കടിയും റെഡിയാക്ക്, ചായയും കടിയും റെഡിയാക്ക്.
ഐ മുണ്ടായിരിക്ക.
ഞാൻ ഇപ്പനെ നോക്കട്ടെ ഇപ്പ.
ഇപ്പൊ വേണ്ടായിട്ട്
അല്ല പോയാ,
പിന്നെ നിങ്ങൾ വർത്താനം പറയും, ഇപ്പനെ നോക്കട്ടെ, ഇപ്പാക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും.
വേണ്ടായിട്ട് എന്താ? ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ മോനെ, ഇജ്ജ് ഭാഗ്യം ചെയ്താണ്. അല്ലെങ്കിൽ ഇത്രയും നല്ല സ്വഭാവം പെണ്ണിനെനിക്ക് കിട്ടുമോ?
ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഞാൻ എന്നോട് ഇതാണ് ഞാൻ എന്നോട് ഞാൻ എപ്പോഴും അത് പറയലതാണ്.
ആ ഞാൻ ഇജ്ജ് പറഞ്ഞപ്പോ ഇങ്ങനെ വിശ്വസിച്ചില്ല. ഉം ഉം.
നമ്മൾ രാത്രിക്ക് വർത്താനം പറയുമ്പോൾ ഞാൻ പറച്ചിലതാണ്, ഉപ്പാന്റെ കാര്യത്തിലേക്ക് സമാധാനമാണ് പറച്ചിൽ ഇതുകൊണ്ടാണ്.
ആ അതന്നെ. അതൊക്കെ മോനെ പടച്ചന്റെ ഒരു ഇതാണ്.
ഹേയ്, എന്താണ് എല്ലാത്തിനും സഹിക്കണം. ഓരോ മാരണത്തിനും ഏറ്റവും വരും. ഒന്ന് ഇവിടെ തന്നെ എടുക്കണുണ്ട്, അത് കൂടാതെ ഓരോന്നിനും വലിച്ചു കൊണ്ടുവരണം, അതിനും ഉണ്ടാക്കി കൊടുക്കണം വെള്ളം മറ്റൊക്കെ. ഏയ് പാപ്പിയും കണക്കന്നെ മോനും കണക്കന്നെ. ഇനിയിപ്പോ പുതിയതിനെ ഏതിനായിട്ടാണോ വരല്? ഇപ്പൊ ഇതിനെ കൊണ്ടാക്കിയിട്ട് വേറെ ഏതിനെ വരും. ഓരോ ദിവസം ഓരോന്നായിട്ട്.
പാത്തുവോ പാത്തുവോ,
ആ
കോയ പോവുക അത്ര, എന്നെ വിളിക്കണു.
ആ പോവാണോ?
ആ
എന്തിത്ര വേഗം പോണ്?
ആ ഞാൻ പോവാണേ.
ഇരുന്നൂടെ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഭാര്യനും കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ടാ.
അല്ല നേരല്ല. ആ ഞാൻ വരണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ, ആരൊക്കെ ഒന്ന് കാണാൻ പൂതിയുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ കൊണ്ടുവരാലോ.
ഓലൊക്കെ കൊണ്ടുവരുന്നു.
ആ ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ആയിക്കോട്ടെ, നിന്ന അമ്മാനോട് സ്ഥലം പറയുന്നുട്ടോ.
ആ പറയാം പറയാം പറയാട്ടാ. ശരി ട്ടാ ബഷീറെ, എന്നാ ഞാൻ പോയി, ഞാൻ പിന്നെ വരണ്ട്.
ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, എന്നാ ഒന്ന്
ആ ട്ടാ എന്നാ ശരി.
ആ
ആ
വരുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ,
ഞാൻ വരണ്ട്, ഞാൻ വരണ്ട് ട്ടാ.
ഞാൻ കയറാട്ടോ, ഞാൻ
വരോണ്ടിട്ടാ ഇടക്കൊക്കെ.
ആ ഞാൻ വരണ്ട് വരണ്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇജ്ജ് വേട്ടാ.
ഞാൻ കയറാം കേട്ടോ, അങ്ങാടിക്കട് കയറാം. ആ ഞാൻ വരാം. ഇവനാണ് ഞാൻ പറിച്ചതില്ലേ എന്നോട്, ഇവനെ പറ്റിയിട്ട് ഞാൻ പറിച്ചത്.
ആ നല്ല മനുഷ്യനാണ് പാവം.
പത്തേ പോട്ടെന്നാ, എന്നാ ശരി, അസ്സലാമു.
ആ ആയിക്കോട്ടെ. വലൈക്കും സലാം.
ഇപ്പൊ ഞാൻ പോയി തരാം കേട്ടോ. അസ്സലാമലൈക്കും.
ബാക്കി എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരണ്ടിട്ടാ.
ആ ഞാൻ കൊണ്ടേ. ആ ഓറഞ്ച് കൊടുക്കട്ടോ.
ആ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എൻ്റെ ചങ്ങായി വിളിച്ച്, അവളെ വീട്ടിൽ പരിപാടി ഉണ്ട്. എനിക്ക് പോകാൻ പറ്റൂല. എൻ്റെ അമ്മ വിളിച്ച്, എനിക്ക് പോകാൻ പറ്റൂല. ഒരു സ്ഥലത്തൊരു കല്യാണം കളിയാട്ടത്തിന് എന്തും എനിക്ക് പോകാൻ പറ്റണില്ല. ഈ മുടിഞ്ഞ് നിങ്ങൾ കാരണം. പാപ്പ സമ്മതം തരൂല. മോനിക്ക് ആകെ ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ. നിങ്ങൾ നോക്കിയിട്ട് നേരം പെട്ടെന്ന് അന്ത്യാവോളൂ ഞാൻ ഇങ്ങനെ ഇരുന്നാ മതി. എനിക്ക് വേറെ ഒന്നും വേണ്ട. എന്തേ തൊള്ള ഇതൊന്നും ഇങ്ങനെ ഇങ്ങനെ ശരിയാക്കി തരാം. ആ ഇടിഞ്ഞത് തിന്നാൻ കൊടുക്കാതെ ഇരുന്നിട്ടും ഇതിങ്ങനെ കിടക്കണ്ടല്ലോ. ഒന്നും പറ്റണില്ലല്ലോ ഇതിന്. എന്തൊക്കെ കൊടുത്തു നോക്കി, ഉറക്ക ഗുളിക വരെ കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും കഴിച്ചിലാവുന്നില്ല. വല്ലാത്തൊരു ആയുസ് തന്നെയാണ്. അതിൽ കൂടെ മോന് ഓരോന്നിനെ വലിച്ചു വരും. എന്നിട്ടാ അതിന് ഞാൻ പേറണം, അതിന് തിന്നാൻ ഉണ്ടാക്കി കൊടുക്കണം, ഇതാക്കി കൊടുക്കണം, ഇതിന് ഉണ്ടാക്കി തരണം. ഞാൻ ഒരു മനുഷ്യൻ കമ്പ്യൂട്ടറാ. എന്താ ചെയ്യണ്ടെന്നറിയാം.
മൊബൈൽ എടുത്തില്ലപ്പത്. ശ്ശെ, മൊബൈൽ എടുത്തില്ലല്ലോ.
നിങ്ങളെ കൊണ്ട് ഞാൻ മുടിഞ്ഞ് കൊറേ കാലായി ഞാൻ സഹിക്കണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ല, എത്ര കാലായി ഞാൻ സഹിക്കണ്. ഞാനൊരു മനുഷ്യൻ തന്നെയല്ലേ? വല്ലാത്തൊരു ഇതാണ്. മോന് വരുമ്പോ വേറെ ഒരു ഇത്, ഒറ്റക്ക് നിൽക്കുമ്പോ വേറെ ഒരു ഇത്.
എന്താണ് ഇജ്ജ് ചെലക്കണത്? ഇജ്ജ് ചെലക്കണത്? ഏ ഇജ്ജ് എൻ്റെ അടുത്ത് ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടടി എൻ്റെ അടുത്ത്.
നിങ്ങള് ഞാൻ അങ്ങനൊന്നുമല്ല.
ഇജ്ജ് എങ്ങനെയല്ലാതെ
ഞാൻ ഇപ്പാണ് പറഞ്ഞ് മനസ്സിലാക്കി,
എന്ത് പറഞ്ഞ് മനസ്സിലാക്കണ ഇജ്ജ്? ഇങ്ങനെയാണ് ഇജ്ജ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടി എൻ്റെ പണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോടി അവിടുന്ന്.
പറഞ്ഞ് മനസ്സിലാക്കി.
ഇപ്പാ എന്നും ഇങ്ങനെ തന്നെയാണപ്പാ. പടച്ചോനെ, ഞാൻ ഇതിനെ ഇവിടുന്ന് പീടിയേക്ക് പോണ സമയത്ത് റബ്ബേ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനത്തിനെ ഏൽപ്പിച്ചിട്ടാണ് റബ്ബേ ഞാൻ പോണത്. ഒന്ന് പറയണ്ടപ്പ നിങ്ങള്. ഉപ്പാ സാറില്ല കേട്ടോ, സാറില്ല. കുറച്ച് വൈകിയാണെങ്കിലേ സാറില്ലപ്പാ, കുഴപ്പമില്ല. ഡേ ഇജ്ജ് ഞാനിവിടുന്ന് ഇറങ്ങിയപ്പക്കിന് ഈ ഫാന് വലിച്ചിട്ട് ഇജ്ജ് അവിടുന്ന് കൊടുന്നിപ്പാന്റെ അടുത്തുനിന്ന് എന്താ അടിച്ചോരാൻ വേണ്ടിയിട്ടാണ് ഇജ്ജ് കാട്ടിയത്?
ഞാനവിടെ അടിച്ചു തരാൻ വേണ്ടി.
അന്റെ ഒരേ നിമിഷം ഒരേ സമയത്ത് ഞാൻ അന്റെ രണ്ട് മുഖം ഞാൻ കണ്ടതാണ്. ഞാൻ അവിടെ ആ മൊബൈല് മറന്ന് വെച്ചിട്ട് ഞാനിപ്പോ അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണൂല.
ഞാൻ ചെയ്യൂല.
ചെയ്യൂലെന്നല്ല, ഇജ്ജ് ഇവിടെ നിക്കണ്ട.
എനിക്ക് മാപ്പ് തരണം.
എന്ത് മാപ്പ് തന്നെ? അനക്ക് മാപ്പില്ല, അനക്ക് മാപ്പില്ല.
എനിക്ക് മാപ്പ് തരും.
ഞാൻ അന്നെ വിശ്വസിച്ചിട്ട് ഇന്റെ വാപ്പ കടക്കൽ തുടങ്ങിയിട്ട് 8 മാസമായി. അന്ന് മുതൽ തുടങ്ങിയതല്ലേ ഈ കളി. കടക്ക് പുറത്ത് പോ. അനക്ക് എന്താ എടുക്കാനുള്ള എടുത്തോ, എന്നിട്ട് പുറത്ത് പോ. പോ.
തന്നെ.
എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ.